പറഞ്ഞാൽ പോർഷയുടെ കാര്യം അവിടെ രാവിലെ കണ്ടത്, അതിപ്പോൾ ഉണ്ടാ നോക്കാൻ വേണ്ടി നമ്മളൊന്നും കൂടെ പോകണം. പിന്നെ പൊടി നോക്കിയ ഗൈസ്, Porsche നിറച്ച് പൊടി. ഇവരൊന്ന് ക്ലീൻ ചെയ്ത് നോക്കണ ഞാൻ doubt. So hello guys, welcome back to an amazing vlog. So guys, അപ്പോൾ അത് ഇപ്പോൾ നമ്മളിവിടെ നിൽക്കുന്നത് എവിടെയാണെന്ന് വെച്ചാൽ ഗൈസ് മുട്ടാപ്പാലത്തിൻ്റെ അടിയിലുള്ള ഒരു സ്പോട്ടിലാണ്. ഇവിടെ നല്ല വ്യൂ രസമാണ് കാണാൻ വേണ്ടി ഇപ്പോൾ ഇവിടെ വന്നിരിക്കുകയാണ്. സോ ഗൈസ്, അപ്പം നമ്മളിവിടെ ഇപ്പോൾ ആൻസലുണ്ട്. സോ ഗൈസ്, അപ്പോൾ ഇന്ന് ഞായറാഴ്ചയായിരുന്നു. അപ്പോൾ നമ്മൾ കാറ്റീസം ക്ലാസ് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഫുഡൊക്കെ അടിച്ച് കഴിഞ്ഞ് റെസ്റ്റൊക്കെ എടുത്തപ്പോൾ വൈകുന്നേരം നമ്മൾ വന്നേക്കണം. നാളെ തൊട്ട് ക്ലാസ്സിൽ പിന്നെയും പോകണം. എന്ത് ശോകമെന്ന് അറിയോ, ഞായറാഴ്ച തീരും, പെട്ടെന്ന് തിങ്കളാണ് വെള്ളി വരെ പോകും. അത് കഴിഞ്ഞ് ശനി ഞായറും കണ്ണടച്ചുറക്കുമ്പോഴേക്കും പോകും. പിന്നെയും തിങ്കളാഴ്ച പോകുമ്പോൾ എന്ത് ശോകമാണ്. സോ ഗൈസ്, അപ്പോൾ അങ്ങനെയൊക്കെ ലൈഫൊക്കെ എന്താണ് അങ്ങനെയൊക്കെ പോകുന്നു. സോ ഗൈസ്, അപ്പോൾ ഇന്ന് എന്ത് vlog ചെയ്യണമെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. ഞാൻ വെള്ളിയാഴ്ച തൊട്ട് ആലോചിക്കണം എന്ത് ചെയ്യും എന്ത് ചെയ്യും. കുറേ കണ്ടൻറ്റ് ഉണ്ടെങ്കിലും നമുക്കൊന്നും എന്താണ് ചെയ്യാൻ ഒരിത് വന്നില്ല. അതാണ് നമ്മുടെ ശോകം. പിന്നെ എന്താണ് സോ ഗൈസ്, പിന്നെ അത് മാത്രമല്ല ഇന്ന് ഞായറാഴ്ച നമ്മുടെ അൺബോക്സിൻ്റെ കല്യാണമുണ്ട്. എവിടെയാണെന്ന് അറിയില്ല, അവൻ്റെ കുറേ റീൽ ഉണ്ടായിരുന്നു, വേറെ കുറേ യൂട്യൂബേഴ്സ് ഇട്ടിരിക്കണത്. അപ്പോൾ എവിടെയാണ് നമുക്ക് കറക്റ്റ് അറിയത്തില്ല. നിനക്കറിയോ?
ഏയ് ഒരു കൊട്ടറിയത്തില്ല.
അവനും അറിയത്തില്ല. ഇല്ലെങ്കിൽ നമ്മൾ അവിടെ പോകാന്ന് പറഞ്ഞെങ്കിൽ പക്ഷേ എനിക്ക് എവിടെ സ്ഥലമൊന്നും അറിയാൻ പാടില്ല, അതുകൊണ്ടാണ്. സോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇരിക്കണതിൻ്റെ പുറകെ ഇത് കണ്ടോ, ഇത് പണ്ട് വയലായിരുന്നു ഇതൊക്കെ. ഇപ്പം എന്ന് പറഞ്ഞാൽ ഇത് NH ഇല്ലേ, NHൻ്റെ ആ സിഗ്നലിൻ്റെ അവിടെ നിന്ന് ലെഫ്റ്റ് കട്ട് ചെയ്ത് കയറുമ്പോഴുള്ള സ്പോട്ടാണ്. ഈ വഴി കട്ട് ചെയ്ത് കയറുക നേരെ എടപ്പള്ളിക്ക് പോകാം. അങ്ങനെ ഈ ചെറിയ റൂട്ട് ഇത് കട്ട് ചെയ്ത് കയറി നേരെ എടപ്പള്ളിക്ക് പോകാം. ലെഫ്റ്റ് എടുത്ത് കഴിഞ്ഞാൽ കളമശ്ശേരിക്ക് പോകാം. ഫുൾ അങ്ങനത്തെ ഈ സ്പോട്ടാണ്. ഇവിടെ മീനൊക്കെ പിടിക്കാൻ പറ്റിയ സ്ഥലമാണ്. നമ്മളിവിടെ മീൻ പിടിക്കാൻ ആലോചിക്കുന്നുണ്ട്. പിന്നെ എന്താണ് നമ്മൾ മീൻ പിടിച്ചിട്ട് രണ്ട് പ്രാവശ്യം കിട്ടിയിട്ടുണ്ട്. രണ്ട് പ്രാവശ്യവും എന്താണ് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ഒരെണ്ണം ഇവൻ പിടിച്ചപ്പോൾ കിട്ടിയായിരുന്നു അല്ലേ കിട്ടു, കരിമീൻ്റെ തല തുള്ളി കൂടെ കുത്തിക്കീറി അത് കിട്ടിയായിരുന്നു.
അതെ. പിന്നെ എടുത്തെറിഞ്ഞ്.
പക്ഷെ നമ്മൾ എന്താണ് അന്ന് വീഡിയോ എടുത്തില്ല. ആ എടുത്തെറിഞ്ഞ് എന്നിട്ട് നമുക്ക് ഫോണൊന്നും എടുക്കാം, അന്ന് ഫോൺ എടുക്കാൻ മറന്നു, അത് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ലായിരുന്നു. സോ അപ്പോൾ അങ്ങനത്തെ ഇതൊക്കെ ആയിരുന്നു. ഇന്ന് നമ്മൾ എന്താ vlog എടുക്കുമെന്ന് അറിയത്തില്ല. അതുകൊണ്ട് നമ്മൾ ഇന്ന് ഇവിടെ നടക്കണത് മിക്ക കാര്യം എടുക്കും. ഇതേ കൈസ് ഒരു വണ്ടി പൊട്ടിച്ച് പൊട്ടിച്ച് കഴിഞ്ഞാൽ നമുക്ക് നോക്കാം ഏതാണെന്ന്. ഗൈസ്, നമ്മളെ കണ്ടപ്പോൾ കൂടുതൽ പൊട്ടിച്ചിടാന്ന് തോന്നുന്നു ഫോൺ എടുക്കാനുണ്ട്. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ സ്ലോ ആയതായിരുന്നു. എന്താ സാധനം കൊള്ളേതാ, ഡ്യൂക്കായിരുന്നു തോന്നുന്നു.
പിന്നെ ഡ്യൂക്ക്.
ഡ്യൂക്ക് മറ്റേ സൗണ്ട് അതിൻ്റെ സ്റ്റോക്ക് സൗണ്ട് അല്ല, വേറെയാണ്. മോഡിഫൈഡ് വെച്ച് ആ എക്സോസ്റ്റ് മോഡിഫൈഡ് ആണ്. ഗൈസ്, എന്തായാലും ലൈഫ് ഇങ്ങനെയൊക്കെ പോകുന്നു. വെറുതെ ഇരിക്കും, എല്ലാ ദിവസവും വെറുതെ ഇരിക്കും അല്ലേ മനസ്സിലേ.
എങ്ങനെ? അതെ.
നമ്മൾ പഠിക്കാറുണ്ടോ എന്ന് വെച്ചാൽ വലിയ ഡൗട്ടാണ് നമുക്ക്. എന്നാലും നമ്മൾ പഠിക്കും, എക്സാമൊക്കെ ഉണ്ട്, അതുകൊണ്ട് നമ്മൾ പഠിക്കും. സോ ഗൈസ്, അപ്പം ഇനി ഇവിടെ നടക്കുന്ന എന്തെങ്കിലും കാര്യമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കാണിച്ചു തരാം. ഗൈസ്, അപ്പോൾ അതേ ഇപ്പോൾ നമ്മളിവിടെ എന്താണ് നിൽക്കുന്ന സ്ഥലം, ഞാൻ സ്ഥലമൊക്കെ കാണിച്ചു തന്നില്ലല്ലോ. ദേ ഇപ്പോൾ നമ്മൾ നേരത്തെ ഇരുന്നത് ഇവരിരുന്നതിൻ്റെ അപ്പുറത്താണ്.
ആ വീഡിയോ എടുക്കുന്നുണ്ട്. സോ ഗൈസ്, പിന്നെ എന്താണ് ഇവിടെ ഇങ്ങനെ സ്റ്റെപ്പ് പോലത്തെ സംഭവമാണ്, ചെറുതായിട്ട് ഇങ്ങനെ ഇറങ്ങി നിൽക്കാൻ പറ്റും. എനിക്ക് അവിടെ ആൾക്കാർ കുളിക്കും. എവിഡൻസ് ആയിട്ട് ഇവിടെ സോപ്പിൻ്റെ പീസൊക്കെ കിടക്കുന്നുണ്ട്, അതൊക്കെ തന്നെയാണ് എവിഡൻസ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഗൈസ്, ഈ മരത്തിൻ്റെ കൊമ്പ് കണ്ട, ഈ കൊമ്പ് ശരിക്കും ഇപ്പുറത്തേക്ക് ഇങ്ങോട്ട് കിടക്കാൻ, കാരണം ഇത് ഈ കൊമ്പ് ചാടിയിട്ട് വേണമെങ്കിൽ ഇങ്ങോട്ട് വരാൻ വേണ്ടി. വൈഡ് ഇടട്ടെ, ആ വൈഡ് ഇതാണ്. ഈ കൊമ്പ് ഇങ്ങനെ കിടക്കണമായിരുന്നു, ഇങ്ങനെ. അപ്പം ചാടി കഴിഞ്ഞാൽ ഞാനിപ്പോൾ നൽമര പോയിട്ട് ഈ സാധനം എടുത്ത് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ അതിൻ്റെ അപ്പുറത്തേക്ക് അപ്പോൾ ഈ പ്രാവശ്യം വന്നപ്പോൾ നമ്മൾ ഈ സാധനം എടുത്ത് അപ്പുറത്തേക്ക് വെച്ചായിരുന്നു. അങ്ങനെ നന്മരം കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ആൾക്കാർക്ക് സുഖമായിട്ട് ഇറങ്ങിപ്പോയാൽ. ഞങ്ങൾ വന്നപ്പോൾ ഇവിടെ പുള്ളി മീൻ പിടിച്ചോണ്ടിരിക്കണ്ടായി. പുള്ളി കുറച്ച് നേരം നിൽക്കണ മീനെ കിട്ടിയില്ല. പിന്നെ നമ്മളതൊക്കെ പറഞ്ഞ അവിടെ ഇരിപ്പായി. അല്ല അഞ്ചലേ, ഞാൻ ഈ സാധനം വരച്ചാ ഗൈസ്. അപ്പോൾ അതേ നമ്മളങ്ങനത്തെ എന്താ നന്മ പ്രവർത്തികളൊക്കെ ചെയ്ത് നമ്മളിങ്ങനെ ഇവിടെ ഇങ്ങനെ വെറുതെ വെറുതെ ഇരിക്കണതാണ് ഗൈസ്. നമ്മൾ മീൻ പിടിക്കാന്ന് ഓർത്ത് തന്നെ എന്താണ് ചൂണ്ടയൊക്കെ ഞാൻ ഉണ്ടാക്കിയെടുക്കാൻ മടി. പിന്നെ നാളെ ക്ലാസ് ഉണ്ട്, അപ്പം അതിൻ്റെ ഇതും ശോകവും. അവിടെ ആൻസലൂടെ
കിട്ടിയ
കിട്ടി കിട്ടി. നമ്മുടെ സൈക്കിൾ ഇരിക്കുന്നുണ്ട്. സൈക്കിള് എന്താണ് കുറേ നാൾ പൊടിയൊക്കെ പിടിച്ച് ഗ്ലാസ്സൊക്കെ ഇരിക്കണല്ലോ, പൊടിയൊക്കെ പിടിച്ചിരിക്കണ്ട നമ്മുടെ സൈക്കിള്. ഇല്ല ഇല്ല, ഇന്നലെ കൈകിയായിരുന്നു. നോക്കിയ കാസറ്റിൻ്റെ അവിടെ ഫുൾ ഐക്കായിട്ടുണ്ട്. സോ ഗൈസ്
വെള്ളത്തിൽ.
ഗൈസ് വെയിലൂടെ സെറ്റ്. സോ ഗൈസ്, അപ്പം അങ്ങനെയൊക്കെ പോകുന്നു. പിന്നെന്താണ്, നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. നമ്മൾ ഇങ്ങനെയൊക്കെ പോണ എന്താ വെച്ചാൽ ഒന്നാമത് നമ്മൾ ആലോചിച്ചിട്ട് ഇപ്പോൾ ഒന്നും കിട്ടണില്ല. Because ഞാനിപ്പോൾ എൻ്റെ ചാനലിൽ തന്നെ എത്ര എത്ര വീഡിയോ ഇട്ട് അതെല്ലാം മിക്ക ഡിഫറെൻറ്റ് കണ്ടൻറ്റാണ്. ആകെ 2-3 വീഡിയോ അത് റിലേറ്റഡ് ആയിട്ട് വഞ്ഞുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ കണ്ടിന്യൂ ചെയ്ത് തീർന്നെന്ന് തോന്നുന്നു. തീർന്നിട്ടുണ്ടാവില്ല, നമ്മൾ തപ്പും, ഇനിയും തപ്പും, കിട്ടിയാൽ നമ്മൾ ചെയ്യുന്നതായിരിക്കും. സോ ഗൈസ്, അതുവരെ നമ്മൾ ഇങ്ങനത്തെ വ്ളോഗായിട്ട് പോകുന്നതായിരിക്കും. സോ ഗൈസ്, അപ്പം നിങ്ങൾക്ക് ഇങ്ങനത്തെ vlog ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്താൽ ഞാൻ നടക്കണ കാര്യമൊക്കെ ഞാൻ കാണിച്ചു തരാം. ആ പുല്ലിൻ്റെ ഇടയിലേക്ക് എടുത്ത് ആട് ഒറ്റ വേണ്ടി. അത് കണ്ണാപ്പി റൈഡർ ഞാൻ വച്ചാ. അവിടെ സൈക്കിൾ എടുക്കടാ, സൈക്കിൾ എടുത്തിട്ട് അങ്ങോട്ട് പോവാ. ഞാൻ ഇനി പോണ സ്ഥലമൊക്കെ കാണിച്ചു തരാം. ഇവിടെയൊക്കെ വേസ്റ്റ് ഇടുന്നുണ്ട് ആൾക്കാരൊക്കെ. പോയടാ, അത് കുറച്ച് സീനാ. മറ്റേ എലിയത്ത് കിടക്കണം. പക്ഷെ ഇവിടെ ഫുള്ള് ഇപ്പം നമ്മുടെ ഇവിടെ ഇങ്ങനെ സ്ഥലം കണ്ട അപ്പം തന്നെ ആൾക്കാരൊന്ന് വേസ്റ്റ് ചെയ്യുള്ളൂ. അതാണ് ഇവിടെ ആൾക്കാർ ശോകം. ഇല്ലെങ്കിൽ സെറ്റാണ് ഗൈസ്. ഇങ്ങനെ പോകണം, നമ്മൾ സൈക്കിൾ ഓടിച്ച് വേറെ ഒന്നും ചെയ്യാനില്ല നമുക്ക്. ആഞ്ചൽ ഇടിക്കില്ലേ, ഒരു വിധത്തിൽ സ്റ്റെബിലിറ്റിയെ പോകണം നമ്മൾ. കൈവിട്ട് ഓടിച്ചോടെ.
അവിടെ ചൂണ്ടിടണ്ട.
ഓ പോയി പോയി, ആ ഇപ്പോൾ പോയാ അവിടെ ചൂണ്ടിടണ്ടാരും. ഗൈസ് പിന്നെ എന്താണ്, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ കാറ്റസ് വീട് തുടങ്ങിയ പറഞ്ഞിരുന്നു കാറ്റസ് ക്ലാസ്സിൽ പോയിന്ന് രാവിലെ. ആ പോണ വഴിക്ക് എന്താണ് നമ്മളെ മറ്റേ പോസ്റ്റർ സാധനം കണ്ടായിരുന്നു. 3 കളറിൽ പോസ്റ്റർ ഉണ്ടായി. ഫോട്ടോ ഇവിടെ കൊടുക്കുക. എന്നിട്ട് എന്താണ് അതൊക്കെ കണ്ടാൽ സെറ്റ് കാറാണ്. എനിക്ക് Porsche കാണാൻ ഇഷ്ടമാണ്. പക്ഷേ എന്താണ് കുറച്ച് ബൾക്കായിട്ടുണ്ട് പോർഷയില്ലേ ബ്ലാക്ക് കളർ, ആ സാധനം എനിക്ക് ഇഷ്ടമല്ല. മറ്റേ വണ്ടി പോലെ തോന്നും. പക്ഷേ ഡിസൈൻ വൈസ് ഡിസൈൻ എനിക്ക് അങ്ങനെ കറക്റ്റ് ഒന്നും അറിയില്ല വലുതായിട്ടൊന്നും ഇതിനെക്കുറിച്ചൊക്കെ. എന്നാലും എനിക്ക് ഇഷ്ടപ്പെട്ട ബ്ലൂ കളറിലാണ് സാധനമാണ്. അതിൻ്റെ ഫോട്ടോ ഇവിടെ കൊടുക്കുക. ഗൈസ് എന്തായാലും സെറ്റ് സംഭവമായിരുന്നു. പിന്നെ നമ്മൾ രാവിലെ അങ്ങനെയൊക്കെ ചില്ലൗട്ട് ചെയ്ത് ഗൈസ്. പിന്നെ രാവിലെ ഫോൺ അതുകൊണ്ട് നമുക്ക് അധികം വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
സോ ഗൈസ്, അപ്പം എന്താ ലൈഫ് അങ്ങനെയൊക്കെ പോകുന്നു. സോ ഗൈസ്, അപ്പോൾ അതേ ഇപ്പം നമ്മൾ <clears throat> ഞാൻ നേരത്തെ പറഞ്ഞല്ലോ പോർഷയുടെ കാര്യം അവിടെ രാവിലെ കണ്ടത്, അതിപ്പോൾ ഉണ്ടാ നോക്കാൻ വേണ്ടി നമ്മളൊന്നും കൂടെ പോകണം. ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് വേണ്ടി. സോ ഗൈസ്, പിന്നെ അത് ഇപ്പോൾ നമ്മൾ NHൻ്റെ സർവീസ് റോഡ് വഴിയാണ് ഇപ്പോൾ പോണത്. അപ്പോൾ NHൻ്റെ പണി അവിടെ നടക്കാണ്ട് അൽറീമിൻ്റെ കുറച്ച് സ്ഥലം പോയി ഗൈസ്. അൽറീം മറ്റേ പാർക്കിംഗ് ഏരിയ എന്തോരം ഉണ്ടായി, അത് മുഴുവൻ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പം നേരെ മറ്റേ ഏതുവരെ പോകണം, ആ സർവീസ് റോഡ് കയറി പോകണമാണ് ഗൈസ്. നമ്മളവിടെ പോവാം. ഗൈസ്, ഈ കട നോക്കിക്കോട്ടെ, ഇവിടുത്തെ ഹെൽമെറ്റ് സെറ്റാണ്. നിങ്ങൾ ഹെൽമെറ്റ് ആണെങ്കിൽ ഇവിടെ നിന്ന് വാങ്ങുന്ന സെറ്റ് ഹെൽമെറ്റാണ്, ഞാൻ കാണിച്ചു തരാം. നോക്കിക്കോട്ടെ ഗൈസ്, സെറ്റ് ഹെൽമെറ്റാണ്. പുറത്തിരിക്കാൻ കൊള്ളാണ്. അതെ ഇത് എടാ ഇല്ലടാ, ഒരു സെറ്റ് സാധനം ഉണ്ട്, അത് മാറ്റിന്ന് തോന്നുന്നവര് പുറത്ത് തന്നെ ഇരിക്കണ്ടേ ഇത്ര നാൾ, അത് ചെറുതായിട്ട് മാറ്റിന്ന് വന്നിട്ടാ. പിന്നെ അലോയ് വീലിൻ്റെ ടയർ കടയൊക്കെ ഉണ്ട്. ആ ഗൈസ്, എന്തായാലും NHൻ്റെ പണിയൊക്കെ പോകുന്നു, കഴിഞ്ഞിട്ടില്ല. സോ ഗൈസ്, അപ്പം ഇനി നമ്മൾ മറ്റേ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്. സോ ഗൈസ്, അപ്പോൾ ഈ വോൾസ് വാഗൻ്റെ ഷോറൂമിൻ്റെ അവിടെയാണ് മൂന്ന് ലെമ്പോ ശരി മൂന്ന് porsche കിടക്കണത്. അതിൽ എന്താ നടുക്കൊരു റോയൽ എൻഫീൽഡിൻ്റെ വണ്ടിയും കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ porsche ഇത് ഞാൻ പറഞ്ഞുതരാം ഗൈസ്. ഇത് നോക്കി, ഇത് മറ്റേ നമ്മുടെ സ്റ്റേറ്റ് അല്ല, അപ്പുറത്ത് നോക്കി KL ആണ് ഗൈസ്, KL registered ലെമ്പോ. പക്ഷേ Porsche അല്ല, ഇത് ഞാൻ ബ്ലാക്കിൻ്റെ കാര്യം പറഞ്ഞ ബ്ലാക്ക് Porsche KL.
അത് TN തമിഴ്നാടാണ്.
ഇപ്പുറത്ത് കിടക്കണ TN Tamil Nadu blue. എനിക്ക് ഈ ബ്ലൂ ഇഷ്ടപ്പെട്ട കുറച്ചും കൂടെ മറ്റേ ബ്ലൂവിനെ കാട്ടി. ആലോചിച്ച് പൊടി കെട്ടിയൊക്കെ കിടക്കണ പോർഷയൊക്കെ ഇവിടെ. പോർഷയൊക്കെ എൻ്റെ ഗ്യാരേജിൻ്റെ ഉള്ളിൽ സെറ്റ് മഞ്ഞ കളർ ഇഷ്ടമാണ്, അതാണ് കാണേണ്ടത്. പക്ഷെ അത് തുറന്നിട്ട് മറ്റേ എന്താണ് ഇതിൽ കൂടെ ബസ് പോകുമ്പോൾ കാണാൻ പറ്റുമായിരുന്നു. ഇപ്പം NHൻ്റെ പണി നടക്കണോണ്ട് അത്ര അങ്ങനെ കാണില്ല. പിന്നെ ഈ പൊടി നോക്കിയാ ഗൈസ്, porsche നിറച്ച് പൊടി. ഇവരൊന്ന് ക്ലീൻ ചെയ്ത് നോക്കണ ഞാൻ ഡൗട്ട് ഗൈസ്. ഇവർ ക്ലീൻ ചെയ്തില്ലേ? ഇത്രയും പൈസ സാധനമൊക്കെ വെച്ചിട്ട് ഇവിടെ പുറത്ത് പൊടി കെട്ടി വെച്ചിരിക്കണ ഗൈസ്. അതിൻ്റെ ഉള്ളിൽ കിടക്കണാണെങ്കിൽ വോൾസ് വാഗൻ്റെ തന്നെ സെയിം വണ്ടിയാണ്. പക്ഷെ എനിക്ക് തോന്നുന്നത് ഇതിവിടെ എന്താണ് ആരെങ്കിലും വണ്ടിയോ അങ്ങനത്തെ വല്ലതും ആയിരിക്കും പുറത്തൊക്കെ ഇട്ടിരിക്കണേ. ആൻസർ നിനക്ക് എന്താ തോന്നുന്നു?
എന്ത് പറഞ്ഞാ പൊടി പിടിച്ചിട്ടേക്കണ ഭ്രാന്ത എന്നാ ചോദിച്ചാൽ
ആ കടക്കാരെ നാളെ വരും പ്രാന്തൻ വിളിച്ചെന്ന് പറഞ്ഞ്.
മഴയും പെയ്ത് മുളകൊടിയും വന്ന് ഒന്നാമതെ ഹൈവേ മുളക് പൊടിയല്ല പൊടി ഒന്നാമതെ ഹൈവേ
ആ മയം കൊണ്ട് മുളക് പൊടിയാ പൊടി. ആ അതെ അതെ, അങ്ങനെ ഫുള്ള് തിരക്കായിട്ട് നിൽക്കണ. അതെ അവിടെ ഹിന്ദിക്കാരല്ലേ, ആ നമ്മളെ അല്ല അതന്നെ ഹൈവേ കെട്ടി കൂടി വെച്ചേക്കണ ഈ സാധനം കണ്ട് ഇതും കൊണ്ട് നമുക്കിപ്പോൾ കാണാം പണി നടക്കണ സീൻ കൊണ്ട്.
ഹൈവേ കെട്ടി മൂടി വെച്ച.
എന്തായാലും ഗൈസ് 3 porsche ഉണ്ട് ഇവിടെ. ആർക്കും നമുക്കൊരെണ്ണം എടുത്താലാ വേണ്ട, ഫണ്ട് കഴിയൂലല്ലേ ആൻസലേ, ഇല്ലെങ്കിൽ നമ്മളെടുത്താനേ. സോ ഗൈസ്, അപ്പോൾ ഇതൊക്കെ മാത്രമുള്ളൂ നമ്മുടെ ഇന്നത്തെ വിശേഷം. സോ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, comment, subscribe. So guys, അപ്പോൾ എന്താണ് ഇന്ന വീഡിയോ അധികം കണ്ടൻറ്റൊന്നും ഇല്ലാന്നറിയാം. എന്നാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്താണ് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്തേക്ക്, വേറെ ആർക്കെങ്കിലും സജസ്റ്റ് ചെയ്ത് കുറച്ച് നമ്മുടെ ഫാമിലി പവർ കൂട്ടിയേക്ക്, എന്താണ് ഫാമിലി പവർ മീൻസ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പവർ ഒന്ന് കൂട്ടിയേക്ക്. സോ ഗൈസ്, മറ്റൊരു വീഡിയോയിൽ പിന്നെയും വരാം. അതുവരെ ബൈ ബൈ.
അപ്പോൾ.